ഒരു കാലത്ത് തങ്ങളുടെ വിവാഹം വളരെയധികം വാർത്തകളിൽ ഇടം പിടിച്ച രണ്ട് പേരാണ് മഹാലക്ഷ്മി രവീന്ദറും. തമിഴ് നിർമ്മാതാവ് രവീന്ദ്രൻ മലയാളികൾക്ക് പോലും വളരെയധികം സുപരിചിതനായി മാറിയത് മഹാലക്ഷ്മിയുടെ വിവാഹത്തിന് ശേഷമാണെന്ന് പറയാം. മഹാലക്ഷ്മിയുടെ വിവാഹത്തിന് ശേഷം നിരവധി പേരാണ് വിമർശനവുമായി എത്തിയത്. മഹാലക്ഷ്മി വിവാഹം കഴിച്ചത് രവീന്ദറിൻ്റെ പണം കണ്ടാണെന്നും രവീന്ദറിൻ്റെ വണ്ണവും നിറവുമൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് മഹാലക്ഷ്മിയെ ആക്ഷേപിച്ചത്. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞും ഇവർ രണ്ടുപേരുടെയും ദാമ്പത്യം അതിമനോഹരമായി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് എല്ലാവരും കാണുന്നത്. അന്ന് കളിയാക്കിയവരുടെ വായൊക്കെ അടപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ രവീന്ദറും മഹാലക്ഷ്മിയും. അതുകൂടാതെ ഒരു പുതിയ അതിഥിയുടെ സന്തോഷ വാർത്ത കൂടി രവീന്ദറും മഹാലക്ഷ്മിയും പങ്കുവെക്കുന്നുണ്ട്. രാത്രിയാണ് തനിക്ക് ഈ സമ്മാനം ravinder നൽകിയതെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതും. രവീന്ദറിൻ്റെ മഹാലക്ഷ്മിയുടെയും വിശേഷങ്ങൾ അറിയാൻ കാതോർത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇത് വല്ലാത്ത സന്തോഷ വാർത്തയായിരുന്നു. പാതിരാത്രി അദ്ദേഹം എനിക്കൊരു സമ്മാനം തന്നു. വിശ്വസിക്കാൻ പറ്റാത്ത നിമിഷത്തെക്കുറിച്ചാണ് മഹാലക്ഷ്മി വെട്ടിത്തുറന്ന് സംസാരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ ഒരു എഴുത്താണ് മഹാലക്ഷ്മി പങ്കുവച്ചിരിക്കുന്നത്. തൻ്റെ ജന്മദിനത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ ഭർത്താവിൽ നിന്നും ലഭിച്ച സ്നേഹസമ്മാനത്തെക്കുറിച്ചും വീട്ടുകാർ നൽകിയ സർപ്രൈസിനെ പറ്റിയുമൊക്കെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ നടി എഴുതിയിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജന്മദിനം സമ്മിശ്ര വികാരങ്ങളായി നിറഞ്ഞിരിക്കുകയാണ്. ആദ്യം എൻ്റെ ഭർത്താവ് ഒരു സ്വാദിഷ്ടമായ കേക്കുമായി വന്നു. പാതിരാത്രിയിൽ വിളിച്ചുണർത്തി എന്നെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹത്തെ എനിക്ക് ലഭിച്ചത് അവിശ്വസനീയമാംവിധം ഭാഗ്യമായ ഒരു കാര്യമായി ഞാൻ കരുതുന്നു. നിങ്ങളെ ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു അമ്മു. രണ്ടാമതായി എൻ്റെ അമ്മയും സഹോദരനും മാനസിക വെല്ലുവിളി നേരിടുന്ന വ്യക്തികൾ താമസിക്കുന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഞങ്ങൾ അവർക്കുള്ള ഭക്ഷണം നൽകി. അത് വളരെ ഹൃദയസ്പർശിയായ അനുഭവമായിരുന്നു. എൻ്റെ മാലാഖയായ അമ്മയ്ക്ക് എൻ്റെ ചെറിയ സഹോദരനും ചോട്ടിക്കും നന്ദി. എൻ്റെ അച്ഛൻ എനിക്ക് ബംഗ്ലാദേശിൽ നിന്ന് ആശംസകൾ നേരുകയും സർപ്രൈസ് നൽകുകയും ചെയ്തു. നന്ദി അച്ഛാ, എല്ലാ സമയത്തും എന്നോടൊപ്പം നിന്നതിന്. രവിയുടെ അച്ഛന് നന്ദി. ആശംസകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റിലെത്തിയത്. ഒടുവിൽ ചെറിയ മോൺസ്റ്റർ കേക്ക് കൊണ്ടുവന്ന എന്നെ അത്ഭുതപ്പെടുത്തി. അത് എനിക്ക് എപ്പോഴും സ്പെഷ്യലാണ്. നീയാണ് എൻ്റെ ലോകം സച്ചാ. എത്ര സുന്ദരമായ മനുഷ്യരാണ് എനിക്ക് ചുറ്റുമുണ്ടായിരിക്കുന്നത്. ഞാൻ സന്തോഷവതിയും അനുഗ്രഹീതയുമാണെന്ന് പറയുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് പോസ്റ്റ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ ദിവസം എന്നെ ആശംസിക്കാൻ സമയം കണ്ടെത്തിയ എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും എന്നെ സ്നേഹിക്കുന്ന ആളുകൾക്കും നന്ദി എന്ന് പറയുന്നു. പറയാതെ എനിക്ക് പൂർത്തിയാകാൻ കഴിയില്ല എന്ന് കൂടി അറിയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് മഹാലക്ഷ്മി എഴുത്ത് അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. ആദ്യ ദാമ്പത്യ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷമാണ് രവീന്ദ്രനും മഹാലക്ഷ്മിയും ഒരുമിക്കുന്നത്. തമിഴിലെ ഹിറ്റ് സീരിയലുകളിൽ നായികയായി അഭിനയിച്ചിട്ടുള്ള മഹാലക്ഷ്മി രവീന്ദ്രനും ഇൻഡസ്ട്രിയിൽ വച്ച് കണ്ടുമുട്ടി ഇഷ്ടത്തിലാവുകയായിരുന്നു. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവാഹിതരുമായി. എന്നാൽ ഇക്കാര്യം അധികമാരും അറിഞ്ഞിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് താരങ്ങളുടെ വിവാഹക്കാര്യം പുറം ലോകം അറിയുന്നത്. ഇതിന് പിന്നാലെ സൈബർ ആക്രമണം ഇരുവർക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെ തന്നെ നിരവധി കഥകൾ കഥാപാത്രങ്ങളുമൊക്കെയായി പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ടായിരുന്നു.
ഇവരുടെ വിവാഹം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായി മാറിയത് ഇവരുടെ വണ്ണവുമൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാലക്ഷ്മിയും രവീന്ദ്രനും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നവരായി നിൽക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.